എറണാകുളത്തെ തൊഴിൽ ചൂഷണത്തിൽ അന്വേഷണം നേരിട്ട കമ്പനിയിലെ ജീവനക്കാരനെ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബം. കെൽട്രോ കമ്പനിയിലെ ജീവനക്കാരനായ കോഴിക്കോട് കൊയിലാണ്ടി പുളിയഞ്ചേരി സ്വദേശി സാരംഗിനെ കാണാനില്ലെന്നാണ് പരാതി. പിന്നിൽ കെൽട്രോ കമ്പനിക്ക് പങ്കുണ്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഫെബ്രുവരി മൂന്നിന് തൃപ്പൂണിത്തറ സ്റ്റേഷൻ നൽകിയ പരാതിയിൽ പുരോഗതിയില്ലാത്തതിനാൽ കുടുംബം ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു.
കഴിഞ്ഞ ഒക്ടോബർ പതിനാല് മുതൽ കെൽട്രോയിലെ ജീവനക്കാരനായ സാരംഗിനെ ഫെബ്രുവരി രണ്ടാം തീയതി മുതലാണ് കാണാതായതെന്ന് കുടുംബം പറയുന്നു. പിറ്റേന്ന് തന്നെ തൃപ്പൂണിത്തുറ പോലീസിൽ പരാതിയും നൽകി. തുടർന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ മകനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ലെന്ന് സാരംഗിന്റെ പിതാവ് പറയുന്നു.
സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്ത് പരാതി, മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ കൊടുത്ത്, എന്നിട്ടൊന്നും ഒരു ഇതിനൊരു തെളിവും വന്ന് കിട്ടിയില്ല. മകൻ്റെ തിരോധാനത്തിൽ ഒരു തെളിവും ഇവന് കണ്ടു കിട്ടാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല, ഒരറിയിപ്പും കിട്ടിയില്ല.
ജോലിയിൽ പ്രവേശിച്ചതു മുതൽ ഫോൺ ഉപയോഗിക്കാൻ അനുവാദം നൽകിയിരുന്നില്ല. പലപ്പോഴും മാനേജരായ അശ്വിന്റെ ഫോണിൽ നിന്നാണ് സാരംഗ് വീട്ടിലേക്ക് വിളിച്ചിരുന്നത്. സാരംഗിനെ കാണാതായതിനു പിന്നിൽ കെൽട്രോ കമ്പനിക്ക് പങ്കുണ്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. തൊഴിൽ പീഡനവുമായി ബന്ധപ്പെട്ട് ന്യൂസ് മലയാളം പുറത്തുവിട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്റെ ആശങ്ക വർദ്ധിച്ചെന്നും ഇതോടെയാണ് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തതെന്നും പിതാവ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
അതിനിടയ്ക്കാണ് ഈ ഇവരെ സ്ഥാപനത്തിൽ നടന്നൊരു പീഡനത്തെക്കുറിച്ചൊരു വീഡിയോ ക്ലിപ്പ് നിങ്ങളെ ചാനലിലല്ലേ വന്ന് ആ വന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് സംശയം ബലപ്പെട്ട് ഇവിടെ എന്തെല്ലോ പീഡനം നടന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് സംശയം ബലപ്പെടുന്നു. ആ തിരോധാനത്തിൽ ഇതിൻ്റെ പീഡനമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ മകന് ഉണ്ടായിരുന്നില്ല. സാരംഗിന് എന്തുപറ്റിയെന്നറിയണം. മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിയോ എന്നും അറിയണം. തൊഴിൽ പീഡനവുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തണമെന്ന് പിതാവ് ആവശ്യപ്പെട്ടു. ന്യൂസ് മലയാളം, കോഴിക്കോട്.